ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല ടേസ്റ്റുള്ള ഒരു ചട്നിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പോൾ പൊട്ടുകടല ഇരിപ്പില്ല, പൊട്ടുകടല പോലെ ചട്നി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ കടലപ്പരിപ്പിട്ടിട്ട് നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു ചട്നി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ആട്ടോ ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം നമ്മൾ കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ചേർത്ത് കൊടുക്കണത് വറ്റൽമുളകാണ്. ഞാൻ നല്ല എരിവുള്ള രണ്ട് വറ്റൽമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അത് എരിവനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു മൂന്ന് കാശ്മീരി മുളക് കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ നന്നായിട്ട് സ്റ്റൗ മീഡിയത്തിലേക്ക് ആക്കി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വറക്കുമ്പോൾ കരിയാതെ നോക്കണം. നമ്മളുടെ കടലപ്പരിപ്പ് ഒരു റെഡിഷ് ബ്രൗൺ ആവ വേണ്ടു, അല്ലാണ്ട് കരിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല പാകമായിട്ടുണ്ട്, കണ്ടില്ലേ, അതിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. അതുവരെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നല്ലോണം വറക്കണം, കൈവിടാതെ വറക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കടലപ്പരിപ്പ് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അത് തണുത്തിട്ട് പൊടി ഒന്ന് അരയ്ക്കണമല്ലോ, അപ്പോൾ നമ്മളത് മാറ്റി വെച്ചു. പിന്നെ അതേ എണ്ണയിലേക്ക് തന്നെ, ബാക്കിയുള്ള എണ്ണയിലേക്ക് തന്നെ ഞാനൊരു നാല് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്, നാലല്ലി വെളുത്തുള്ളി. അതൊന്ന് മൂത്തപ്പോൾ ഞാൻ പിന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സവോള വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് നമുക്ക് വഴറ്റാം. സവോള വല്ലാണ്ട് ബ്രൗണൊന്നും ആവണ്ട, ഒരു ട്രാൻസ്പെറൻ്റ് ആവില്ലേ, കണ്ണാടി പോലെ അങ്ങനെ ആവില്ലേ, ആ ആ സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സവോള നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കണ്ടില്ലേ, ഇതേ ഇതേ പാകം ആവണ വേണ്ടു കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി കേട്ടോ മുറിച്ച് വെച്ചിട്ടുള്ളത്, ഒരു സവാളയ്ക്ക് ഒരു തക്കാളി. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം വേഗത്തിൽ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് നന്നായിട്ട് വഴറ്റി നമ്മുടെ തക്കാളി ഒന്ന് വാടി വരണം, അതുവരെ നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. ആ സമയത്ത് കുറച്ച് കറിവേപ്പില നല്ലോണം ചേർത്തോളൂ. കറിവേപ്പിലയുടെ മണം നല്ല സ്വാദാണ് ഈ ചട്നിയിൽ. അപ്പോൾ കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലയുടെ ഇലയും നല്ലോണം മൂത്ത് വരും, തക്കാളി നല്ലോണം മൂത്ത് വരുന്നവരെ നമുക്ക് ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും കുറച്ച് വാടാൻ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ തൊലിയൊക്കെ വിട്ടു പോരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഒന്ന് ഒന്നുകൂടി ഇളക്കിയെടുത്തിട്ട് നമുക്കത് വാങ്ങി ചൂടാറാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് ഞാനത് വാങ്ങിയെടുക്കാൻ പോവാണ്. വാങ്ങിയിട്ട് ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഞാനത് വാങ്ങിയെടുത്ത് വേറെ പ്ലേറ്റിൽ വയ്ക്കാം. ഇപ്പം എല്ലാം തണുത്തു. നമ്മുടെ വറ വറുത്ത് വെച്ചിരുന്ന കടലപ്പരിപ്പും എന്താ പറയുക മുളകെല്ലാം തണുത്തു. അതെല്ലാം നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കൊടുക്കണത് ഒരു ചെറിയ കപ്പ് നാളികേരമായിരുന്നു കേട്ടോ. നാളികേരം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ നോക്കൂ, ഇതേപോലെയാണ് അരച്ചു കൊണ്ടുവന്നത്. ഇപ്പോൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർക്കണം. പിന്നെ നമ്മൾ വറുത്ത് വെച്ച സവോളയും എന്താ പറയുക തക്കാളിയും എല്ലാം നമ്മൾ ചൂടാറിയിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും ഈ സമയത്ത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് നന്നായിട്ട് അരച്ചിട്ട് വരാം. ഇനി അപ്പം ഞാൻ അരച്ചു കൊണ്ടുവന്നു. ദാ ഇതേപോലെ നല്ല കട്ടിയായിട്ടുള്ള ചട്നിയാണ്. അതിലേക്ക് നമുക്ക് ഇനി കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഈ കുഞ്ഞ് രണ്ട് കഷ്ണം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് അരയ്ക്കാം. അപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് വരും. അപ്പോൾ ഞാൻ ഒന്നും കൂടി അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നുണ്ട്. ഇനി വെള്ളം വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് വറുത്തിടുകയും ചെയ്യാം. അപ്പോൾ വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നൊന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. നല്ലോണം കടുക് ചേർത്ത് കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ച് കറിവേപ്പില കൂടി വറവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ചുഴറ്റിയിട്ട് നമുക്ക് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല സൂപ്പർ ചട്നി തയ്യാറായിട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ചട്നി. ഇത് ഇഡ്ഡലിയുടെ കൂടെയും അതേപോലെ തന്നെ ദോശയുടെ കൂടെയും കഴിക്കാൻ നല്ല സ്വാദാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.